Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. കർത്താവ് അവരുടെ മേൽ ഔദാര്യം കാണിക്കും. സഹനങ്ങളിൽ കൂടെ നിൽക്കുന്ന കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ ഔദാര്യം കൊണ്ട് നാം അനുഗ്രഹിക്കപ്പെടും. ഇന്ന് കർത്താവ് സകല അപകടങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്നും നമ്മെ പ്രത്യേകമായി സംരക്ഷിച്ചു. അവിടുത്തെ കരങ്ങളുടെ കീഴിൽ നമുക്ക് അഭയം നൽകി. നമ്മുടെ പ്രാർത്ഥന കേട്ട, നമ്മുടെ നിലവിളി കേട്ട കർത്താവിന് ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയാം. അവിടുത്തെ അത്ഭുത പ്രവർത്തനങ്ങളെ ഓർത്ത് നമുക്ക് ഈ രാത്രിയിൽ നന്ദി പറയാം. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അവിടുന്ന് നമ്മെ സഹായിക്കുവാൻ, നമ്മോട് കരുണ കാണിക്കുവാൻ കാത്തിരിക്കുന്നു. അതിനാൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ നിലകൊള്ളുക. തീർച്ചയായും തക്ക സമയത്ത് കർത്താവ് നമ്മെ ഉയർത്തും. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ എല്ലാവിധ സംരക്ഷണത്തിനു വേണ്ടിയും അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു. നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്. അവിടുത്തേക്കു വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും. അവിടുന്ന് അത് കേട്ട് നിനക്കുത്തരമരുളും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഈ സമയം വരെയും അങ്ങയുടെ പ്രത്യേക പരിപാലന ഞങ്ങൾക്കുണ്ടായിരുന്നതിനാൽ, അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ അങ്ങ് ഞങ്ങളെ ചേർത്ത് വച്ചതിനെ ഓർത്ത് ഈ രാത്രിയിൽ അങ്ങയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ബലഹീനരായ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും തെറ്റുകളെയും പാപങ്ങളെയും അവിടുത്തെ കരുണയുടെ മഹത്വപ്രകാരം ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്ത ഓരോ തിന്മകൾക്കും അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും മാപ്പ് നൽകി ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മേൽ കരുണ കാണിക്കുന്ന ദൈവമാണ്. ഞങ്ങളോട് ഔദാര്യം കാണിക്കാൻ കാത്തിരിക്കുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മേൽ കരുണ ചൊരിയുമ്പോൾ അത് സ്വീകരിക്കുവാനായി ഞങ്ങളെ യോഗ്യരാക്കണമേ. എളിമയുള്ള ഹൃദയം നൽകി പരാതി കൂടാതെ, ആരോടും പരിഭവം കൂടാതെ എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ സഹനങ്ങളെയും ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് എൻ്റെ ദൈവം എല്ലാം നന്മയ്ക്കായി മാറ്റിത്തീർക്കും എന്ന വിശ്വാസത്തോടെ ദൈവത്തിന് നന്ദി പറയുവാൻ ഈ രാത്രിയിൽ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന കാണുന്ന കർത്താവെ, ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും അവിടുന്ന് ഈ രാത്രിയിൽ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകി അങ്ങയിൽ കൂടുതൽ പ്രതീക്ഷ നൽകി അവിടുന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ അങ്ങയോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഈ ചാനലിനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, കരുണ തോന്നി കർത്താവേ ഞങ്ങളോട് ഔദാര്യം കാണിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദൈവമേ, കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും അവിടുന്ന് തന്നാലും, സഹനങ്ങൾ ഓരോന്നോരോന്നായി അവിടുന്ന് ഞങ്ങൾക്ക് തന്നാലും, അങ്ങ് ഞങ്ങളിൽ നിന്ന് ദൂരെയല്ല, അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ നിലവിളിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്നു. ഞങ്ങളുടെ ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കുന്നു. ഞങ്ങളുടെ നിലവിളി കേൾക്കുന്ന ദൈവമേ, ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയം വേദനിക്കുമ്പോൾ അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയെ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങത് കേൾക്കുന്നുണ്ട്. ദൈവമേ, എപ്പോഴൊക്കെ ഞങ്ങളുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അവിടുന്ന് ഞങ്ങൾക്ക് സമീപസ്ഥനായി ഞങ്ങളുടെ മനസ്സിന് സാന്ത്വനം നൽകി, ശക്തി നൽകി, പിടിച്ചു നിൽക്കാനുള്ള കൃപ നൽകി അവിടുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അനേക ദിനരാത്രങ്ങൾ ഞങ്ങൾ വേദനയോടെ കിടന്നുറങ്ങാൻ പോയിട്ടുണ്ട്. എൻ്റെ കർത്താവേ, അതെല്ലാം നീ ഞങ്ങളെ അറിയുന്നുണ്ടായിരുന്നു.
അവിടുന്ന് ഒരിക്കലും ഞങ്ങളിൽ നിന്ന് ദൂരെയായിട്ടില്ല, എപ്പോഴും ഞങ്ങളുടെ കൂടെയിരുന്നു. എന്നാൽ സഹനങ്ങളിൽ അവിടുന്ന് ഞങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകി. സഹനങ്ങളിൽ അവിടുന്ന് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകി. സഹനങ്ങളിൽ അങ്ങയെ തിരിച്ചറിയുവാനുള്ള, അങ്ങയുടെ സ്വരം ശ്രവിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകി. ഞങ്ങളുടെ ഓരോ സഹനങ്ങളുടെയും ഫലമായി അങ്ങ് ഞങ്ങളുടെ ശുശ്രൂഷകളെ അനുഗ്രഹിച്ചുയർത്തി. ഞങ്ങളുടെ ശുശ്രൂഷ ലഭിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിച്ചു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് സഹനങ്ങൾ നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇത്രയധികം അങ്ങയിലേക്ക് വളരുവാൻ ഞങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ലായിരുന്നു. എൻ്റെ കർത്താവെ, സഹനങ്ങൾ നൽകിയ അങ്ങയെ ഞങ്ങൾ ഈ രാത്രിയിൽ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ സഹനങ്ങളിൽ കൂടെയിരുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയെപ്പോലെ ഒരു ദൈവം ഞങ്ങൾക്കുള്ളതിനാൽ അങ്ങയ്ക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോ സമയവും അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളുന്ന ദൈവമേ, ഞങ്ങളുടെ ഓരോ നിമിഷത്തെയും ജീവിതയാത്രയിൽ അവിടുന്ന് ഞങ്ങളുടെ കൂടെ ഇന്ന് ഉപദേശിക്കണമേ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം, ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ സംസാരിക്കണം, കർത്താവേ, ഇതെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് വഴി കാണിച്ചു തരണമേ. ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്നീ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകൾ മനസ്സിലാക്കി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ചോദ്യചിഹ്നങ്ങൾ ഓരോന്നും നീ അറിഞ്ഞ് ഞങ്ങൾക്കൊരു പുതിയ വഴി തരണമേ. അനുഗ്രഹത്തിൻ്റെ വഴിയെ പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ അങ്ങയുടെ സ്വരം ശ്രവിക്കുവാനും അത് മനസ്സിലാക്കുവാനും അതനുസരിക്കുവാനുമുള്ള കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആരോഗ്യം നൽകി അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളായ എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം ഇപ്പോൾ തന്നെ എല്ലാ രോഗികളെയും സ്പർശിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, സൗഖ്യം ഇപ്പോൾ തന്നെ എല്ലാ രോഗികളിലേക്കും കടന്നു വരുന്നു. സൗഖ്യവും വിടുതലും സ്വീകരിക്കുക. ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ദൈവം നിങ്ങളെ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് കർത്താവായ ദൈവമാണ്. നിങ്ങളെ സുഖപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്.
അതിനാൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ നന്ദി പറയുക. നിങ്ങളുടെ ശരീരത്തെ ഇപ്പോൾ കർത്താവ് സൗഖ്യദായകനായ ദൈവം സ്പർശിക്കുന്നു. നിങ്ങളുടെ ശരീരഭാഗത്തിൽ വേദനയുള്ള ഭാഗത്തിപ്പോൾ കർത്താവ് തൊടുന്നു. അവിടുന്ന് നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും ശക്തിയും നൽകി, സമാധാനം നൽകി, സൗഖ്യം നൽകി, അനുഗ്രഹം നൽകി ഇപ്പോൾ നിങ്ങളെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ഭാരവും പ്രയാസവും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് വന്നിട്ടുള്ള എല്ലാ പരാജയങ്ങളെയും നഷ്ടങ്ങളെയും സമർപ്പിക്കുക. ഇന്ന് ഒന്നും ആഗ്രഹിച്ച രീതിയിൽ ചെയ്യാൻ സാധിക്കാഞ്ഞ ആ വിഷമങ്ങളെ സമർപ്പിക്കുക. നാളത്തെക്കുറിച്ചുള്ള എല്ലാ അരക്ഷിത അവസ്ഥയും സമർപ്പിക്കുക. ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. ഈ രാത്രിയിൽ ദൈവമായ കർത്താവ് ഇന്ന് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സമാധാനവും സന്തോഷവും നൽകി നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി നിങ്ങൾക്കൊരു പുതിയ അഭിഷേകം നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കും. ഒപ്പം നാളത്തെ നിയോഗങ്ങളെ നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നന്ദിയോടെ പ്രാർത്ഥിക്കുക. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഔദാര്യം നടത്തുന്ന സമയമാണിപ്പോൾ. അവിടുന്ന് നമ്മോട് കരുണ കാണിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ഈ രാത്രിയിൽ ദൈവമേ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിലവിളിക്കുക. എൻ്റെ കർത്താവേ, നീ എല്ലാം അറിയുന്നുണ്ടല്ലോ. എൻ്റെ കർത്താവേ, എല്ലാറ്റിലും ഉപരി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയുടെ പാതയിൽ കൂടി നടക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും നീ എന്നെ സഹായിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കർത്താവേ, അങ്ങേക്കെല്ലാ മഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കുത്തരം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന് സന്തോഷവും സമാധാനവും നൽകി, മനസ്സിന് ആശ്വാസം നൽകി, ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകി കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നതിനായി ഈ സമയം അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, സുഖമായ ഉറക്കം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ദുഷ്ടാരൂപികളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അതിരാവിലെ ഉണർന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ വീണ്ടും ഞങ്ങൾക്ക് അവസരം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന് ദൈവസന്നദ്ധിയിൽ സന്തോഷത്തോടെ ഉറങ്ങുവാൻ, സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തു പരിരക്ഷിച്ച് സൗഖ്യവും സമാധാനവും വിടുതലും നൽകി സന്തോഷവും ആരോഗ്യവും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.